വൈക്കം നഗരസഭ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു. വൈക്കം നഗരസഭാ ചെയർമാൻ അബ്ദുൾ സലാം റാവുത്തർ ദേശീയ പതാക ഉയർത്തി.
വൈക്കം നഗരത്തിലെ പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും Scout, N C C, Student Police, N S S, കലാകായിക പ്രതിഭകൾ തുടങ്ങിയവരുടെ അകമ്പടിയോടെ വിവിധ സ്കൂളുകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികളും അധ്യാപകരും നഗരസഭാ കൗൺസിലർമാരും പൊതുജനങ്ങളും ചേർന്ന് വടക്കേനട ദേവസ്വം ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്ര വൈക്കം സത്യാഗ്രഹ സ്മാരക മ്യൂസിയത്തിന്റെയും മഹാത്മജിയുടെ പാദസ്പർശമേറ്റ ബോട്ട് ജെട്ടിയുടെയും മുന്നിലൂടെ നടന്ന് സാംസ്കാരിക ഘോഷയാത്ര ഗസ്റ്റ് ഹൌസ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു. നഗരസഭ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡി രഞ്ജിത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ചെയർമാൻ അബ്ദുൾ സലാം റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴാമത് ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ നാം പ്രത്യേകമായി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നാനാജാതി മതത്തിൽപ്പെട്ട നമുക്കൊരുമിച്ച് കൂടാനും ആഘോഷിക്കാനും അവസരം നൽകുന്നത് ഭരണഘടനയാണ്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മഹത്തായ ഭരണഘടനയെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ സ്വന്തമായ ഒരു ഭരണഘടന നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നും ഇതുപോലെ ആഘോഷങ്ങളും ആ, സൗഹൃദമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത് എന്നത് എന്നുള്ള വസ്തുത നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ച് ഇന്ത്യയുടെ എല്ലാ വിഭാഗം ജനങ്ങളും വിവിധങ്ങളായ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ പല
വൈസ് ചെയർമാൻ സൗദാമിനി അഭിലാഷ് സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജശേഖരൻ, കെ ബി ഗിരിജാകുമാരി, സോണി സണ്ണി, ഗീതാ പുരുഷൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങൾ നൽകി. I four U news, Vaikom.